K P C C മുൻ ജനറൽ സെക്രട്ടറി MP ജാക്സൺ ചെയർമാനായ ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി വയോധികരായ നിക്ഷേപകർ. നിക്ഷേപമുള്ള കോമ്പാറ സ്വദേശികളായ തേക്കാനത്ത ഡേവിഡ്, ഭാര്യ തങ്കമ്മ, മക്കളായ ജിജി, ജിഷ എന്നിവർ ടാണവിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ ഹെഡ് ഓഫീസിലെത്തി കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കാണ് ഇവർ പണം തേടി ബാങ്കിലെത്തിയത്.
റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന് റിസർവ് ബാങ്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ബാങ്കിൽ നിന്ന് പതിനായിരം രൂപ മാത്രമാണ് നിക്ഷേപകർക്ക് പിൻവലിക്കാൻ സാധിക്കുക. ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്ക് പണം തേടിയാണ് പത്ത് ലക്ഷം രൂപയുടെ നിക്ഷേപമുള്ള ഡേവിസും കുടുംബവും ബാങ്കിലെത്തിയത്. പലതവണ ബാങ്കിലെത്തിയെങ്കിലും ബാങ്ക് അധികൃതർ മോശമായി സംസാരിക്കുകയായിരുന്നുവെന്ന് ഡേവിസിന്റെയും തങ്കമ്മയുടെയും മക്കൾ പറഞ്ഞു.
ഈ മനുഷ്യന്റെ ലക്ഷങ്ങൾ ഈ ബാങ്കിലിട്ടുണ്ട്. എന്നിട്ട് ഓപ്പറേഷന് വേണ്ടി ചോദിച്ചപ്പോൾ അവർക്ക് ആർ ബി ഐയുടെ കാണുമെന്ന്. എല്ലാ റിസൾട്ട് എടുക്കുന്നത് ജെന്യൂൻ ആയിട്ടുള്ള എല്ലാ റിസൾട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടങ്ങിയുള്ള സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലെ റിസൾട്ടാണ്. നാല് ബ്ലോക്ക് ഇപ്പൊ പേസ് മേക്കർ വെക്കാനായിട്ട് ആള് ഓപ്പറേഷൻ ഡേറ്റ് കുറിക്കാൻ വന്ന അഞ്ച് ലക്ഷം ഇവിടെ വാങ്ങിക്കാൻ വന്നപ്പോഴാണ് ഇവരുടെ ബാങ്ക് പൂട്ടി ഇങ്ങനെ പ്രശ്നമായി എന്ന് അറിയണേ. മനസ്സിലായോ? എന്നിട്ട് ഇവര് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വാ, നാല് ദിവസം കഴിഞ്ഞിട്ട് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ആഴ്ചകളോളായി പിന്നാലെ നടക്കണം. ഇപ്പൊ ഇന്ന് ഇന്നലെ വന്നപ്പോ പറഞ്ഞു ആർ ബി ഐയുടെ ഇത് വന്നിട്ടില്ല എന്ന്. ഈ മനുഷ്യൻ ചത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത് ആർ ബി ഐയുടെ. ഇത്ര വയസ്സായിട്ട് ഇങ്ങനെ അങ്ങനെ കയറ്റി ഇറക്കുമ്പോ മനസാക്ഷി എന്ന് പറഞ്ഞ ഒരു ഇല്ലേ? ഇൻഷുറൻസ് കിട്ടുന്നല്ലേ പറഞ്ഞേ? ഇൻഷുറൻസ് ഇവര് തരട്ടെ, ഇൻഷുറൻസ് ഇവര് എടുത്തോട്ടെ. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പന്റെ ജീവനാണ് വേണ്ടത്.
ടാണാവിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഹെഡ് ഓഫീസിന് മുമ്പിലാണ് ഡേവിസും കുടുംബവും പ്രതിഷേധിച്ചത്. എന്നാൽ ഇവരുടെ അടക്കം ചികിത്സയ്ക്കും വിവാഹത്തിനുമായുള്ള ഇരുപത്തിനാല് അപേക്ഷകൾ റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉടനുണ്ടാകുമെന്നാണ് ബാങ്കിന്റെ നിലപാട്. Kairali News, Thrissur.